You don't know the taxi driver, yet you drive with him feeling safe. You don't know the pilot, yet you ride in a plane feeling safe. You don't know the captain, yet you travel in a ship feeling safe. Then why can't you live your life knowing that God is the captain of your life? നമ്മളെല്ലാവരും ഇങ്ങനെ കാറുകളിലും ഷിപ്പുകളിലും പ്ലെയിനുകളിലും എല്ലാം ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ ഓടിക്കുന്നവരാരൊക്കെയാണെന്ന് പോലും നമുക്കറിയില്ല. പലരും അപരിചിതർ. എങ്കിലും ഒട്ടും തന്നെ ടെൻഷനില്ലാതെ ഇങ്ങനെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പിന്നെന്തിനാണ് നമ്മുടെ ജീവിതമാകുന്ന യാത്രയിലെ യാത്രക്കാരായ നമ്മുടെ ഈ ജീവിതത്തിൻ്റെ കപ്പിത്താൻ ദൈവമാണെന്നറിഞ്ഞിട്ടും പെട്ടെന്നുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളിലും സഹനങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ എന്തിനാണ് നമ്മളിങ്ങനെ നിസ്സഹായതയോടെ തളർന്നു നിൽക്കുന്നത്? എല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ കപ്പിത്താനായ ദൈവത്തിനെ ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുത്തെ ആശ്വാസത്തിൽ പ്രത്യാശയർപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ ജീവിതം ഇനി മുതൽ ഒന്ന് ജീവിച്ചു നോക്കാം.